നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം നിങ്ങളൊക്കെ പലരും കേട്ടിട്ടുണ്ടാവും. വീടിൻറെ പോക്കുവരവ് ശരിയാക്കണമെന്ന് പല ആളുകളും പറയുന്നത്. അധികവും അങ്ങനെ പറയാറ് പഴയ കുറച്ച് പ്രായം ചെന്ന ആളുകളാണ്. ഇന്നത്തെ കാലത്ത് പല ആളുകൾക്കും അതിൽ അത്ര വിശ്വാസമില്ല. എങ്കിലും ഇന്നത്തെ കാലത്തും ആളുകൾ അതൊക്കെ ശ്രദ്ധിക്കുന്നവരുമുണ്ട്. വീടിൻറെ പോക്കുവരവ് ക്ലിയർ ആയിരിക്കണം, അതല്ലെങ്കിൽ വീട്ടിലെപ്പോഴും ദോഷങ്ങളുണ്ടായിരിക്കും, അസുഖങ്ങളുണ്ടായിരിക്കും എന്നൊക്കെ പറയും. എന്താണ് ഈ പോയി വരാനുള്ളത് വീടിന്റെ ഉള്ളിൽ? വീടിന്റെ ഉള്ളിൽ യഥാർത്ഥത്തിൽ പോയി വരാനുള്ളത് വായു സഞ്ചാരമാണ്. നമ്മളെ പുറമേയുള്ള വായു കൃത്യമായിട്ട് വീടിന്റെ ഉള്ളിലൊക്കെ കയറി ഇറങ്ങി പോകണം. അതാണ് ശരിക്കും പറഞ്ഞാൽ ഒരു വായു സഞ്ചാരം, പോക്കും വരവും അതാണ് വേണ്ടത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ വീടിന്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ വീടിന്റെ ഉള്ളിൽ പല വീടിന്റെ ഉള്ളിലും വഴക്കുകളും പ്രശ്നങ്ങളും എല്ലാം മോശമായ സംസാരങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഈ വായു പുറത്ത് പോവാതെ നമ്മൾ അതിന്റെ ഉള്ളിൽ തന്നെ നിന്ന് ഈ മോശം കാര്യങ്ങളൊക്കെ വഴക്കും അടിയും കാര്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഇങ്ങനെ ആകുമ്പോൾ ആ ഒരു നെഗറ്റീവ് എനർജി ആ വീടിന്റെ ഉള്ളിൽ തന്നെ കെട്ടിക്കെടുക്കുകയാണ്. അത് പുറത്തോട്ട് പോകുന്നില്ല. കാരണം പുറത്ത് പോകാനൊരു ജനലുകളെല്ലാം അടച്ച് വാതിലുകളെല്ലാം അടച്ച് നിൽക്കുമ്പോൾ അത് അതിന്റെ ഉള്ളിൽ തന്നെയാണ്. അപ്പം അതിന്റെ ഉള്ളിൽ ജീവിക്കുന്ന വ്യക്തികൾക്ക് ഈ പുതിയ വായു അതിന്റെ ഉള്ളിലേക്ക് കാര്യമായിട്ട് കടക്കാത്തത് കൊണ്ട് ഈ ഉള്ള വായു തന്നെ വീണ്ടും വീണ്ടും നമ്മൾ വലിച്ചു കയറ്റുന്നു. കാരണം ഈ നെഗറ്റീവ് എനർജി ആയ വായു തന്നെ കൂടുതൽ ശ്വസിക്കുന്നത് കൊണ്ട് അതിന്റെ ഒരു എഫക്റ്റ് നമ്മളിലേക്ക് കയറുന്നതാണ് മെയിനായിട്ട് വിഷയം വരുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഈ നെഗറ്റീവ് എനർജി അതിന്റെ ഉള്ളിൽ തന്നെ കെട്ടിക്കിടന്ന് അത് നമ്മളിലേക്ക് കയറുമ്പോൾ നമുക്ക് പല അസുഖങ്ങളും പല ബുദ്ധിമുട്ടുകളും വീണ്ടും വീണ്ടും വഴക്കുകളും ഇതൊക്കെ ഉണ്ടാവും. അതാണ് വീടിന്റെ ഉള്ളിൽ വീണ്ടും വീണ്ടും ഈ പോക്കുവരവ് ശരിയല്ലെങ്കിൽ വഴക്കും പ്രശ്നങ്ങളും രോഗങ്ങളും ഒക്കെ വരുമെന്ന് പറയുന്നത് ഈ നെഗറ്റീവായ കാര്യം തന്നെയാണ്. വീണ്ടും അതിന്റെ ഉള്ളിൽ തന്നെയാണ് വീണ്ടും നമ്മൾ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു ഇരിക്കുന്നതെല്ലാം. അപ്പോൾ വീടിന്റെ ആ വായുവൊക്കെ പോയി ശുദ്ധമായി പുതിയ വായുവൊക്കെ വരുമ്പോൾ ആ നെഗറ്റീവ് എനർജിയൊക്കെ പുറത്തേക്ക് പോയി ശുദ്ധമായ വായു വരുമ്പോൾ നമുക്ക് ശുദ്ധമായ വായു ശ്വസിക്കുമ്പോൾ കുറേയൊക്കെ ശരീരത്തിനും മനസ്സിനും ഒരു ഉന്മേഷം കിട്ടും. അങ്ങനെ പലവിധ അസുഖങ്ങളിൽ നിന്നും നമുക്ക് മോചനം കിട്ടും. അതൊക്കെയാണ് ഈ വായു അതിന്റെ ഉള്ളിൽ കയറി ഇറങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്ന ഗുണം. അതിന് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ പഴയ ആളുകളൊക്കെ നേരെ മെയിൻ കട്ടിളപ്പടിയുടെ നേരെ ഒരു ചുമരുണ്ടെങ്കിൽ അതിനൊരു ഹോളിടുക ആണ് ആദ്യമൊക്കെ ചെയ്തിരുന്നത്. അതങ്ങനെ ബാക്കോട്ടൊരു ഹോളിട്ട് വെക്കും. പക്ഷേ അത് ഇല്ലെങ്കിലും നമ്മൾ വീടിന്റെ ഉള്ളിലെ ജനലുകൾ അടഞ്ഞു കിടക്കുന്ന ജനലുകളൊക്കെ ഒന്ന് തുറന്ന് വെക്കുക. വീടിന്റെ ഉള്ളിലേക്ക് വായു സഞ്ചാരം കയറാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ക്രമീകരിക്കുക. വായു എപ്പോഴും കയറി ഇറങ്ങി വീടിന്റെ ഉള്ളിൽ ശുദ്ധമായ വായു നമുക്ക് കിട്ടണം. ശ്വസിക്കുന്ന വായു നല്ല ശുദ്ധമായ വായു ശ്വസിച്ചാൽ തന്നെ നമുക്ക് ഒരുപാട് അസുഖങ്ങൾ കുറയും.
അതാണ് മെയിനായിട്ട് ഈ പോക്കുവരവിൻ്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. അതല്ലാതെ നമ്മൾ വീടിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഹോളിട്ട് വെച്ചത് കൊണ്ടോ, അതല്ല വീടുകളെല്ലാം അടച്ച് പൂട്ടിക്കിടന്ന് ഒരു ഹോളിട്ട് വെച്ചത് കൊണ്ട് മാത്രം നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ വായു ശുദ്ധമാവുന്നില്ല. അത് പിന്നെ ഒരു വിശ്വാസമാണ്, അല്ലാതെ പൂർണ്ണമായിട്ടും ശുദ്ധമാവുന്നില്ല. വീടിൻ്റെ ഉള്ളിൽ വായു സഞ്ചാരം വരണമെന്നുണ്ടെങ്കിൽ വായു ഉള്ളിൽ കയറി ഇറങ്ങാനുള്ള സ്പേസ് വേണം. അതുണ്ടെങ്കിൽ മാത്രമേ വീടിൻ്റെ ഉള്ളിൽ ശുദ്ധമായ വായു നല്ല രീതിയിൽ കയറി ഇറങ്ങി പോവുള്ളൂ. അപ്പോഴാണ് മനുഷ്യന് നല്ല രീതിയിൽ ആരോഗ്യവും കാര്യങ്ങളും ഒക്കെ നമുക്ക് കിട്ടുന്നതും. അതില്ല, കെട്ടിക്കിടക്കുന്ന വായുവിൻ്റെ ഉള്ളിലാണ് ജീവിക്കുന്നത് വെച്ചാൽ പലവിധ അസുഖങ്ങളും നമ്മളെ പിടികൂടും. അതാണ് ഈ പോക്കുവരവിൻ്റെ കാര്യം. ശരിക്ക് പറഞ്ഞാൽ കറക്റ്റ് ചെയ്യേണ്ട കാര്യം ഇതാണ്. അപ്പോൾ ഇതെല്ലാവരും മനസ്സിലാക്കി വീടിൻ്റെ ജനലുകളൊക്കെ അടഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ തുറന്നിടുക. ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലുമൊക്കെ അറിയാനും ഇതൊക്കെ ഉണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ എല്ലാ വിവരങ്ങളും പറഞ്ഞു തരുന്നതാണ്, മെസ്സേജ് റിപ്ലൈ തരുന്നതാണ്. അപ്പം എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കാനുള്ള ഭാഗ്യം ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.